കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒന്നിക്കുകയാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ. കുറച്ചു കാലങ്ങളായി കേന്ദ്രത്തിന്റെ ഈ അവഗണനയ്ക്കെതിരെ കേരളം ശബ്ദമുയർത്തി തുടങ്ങിയിട്ട് ആദ്യം വിശദീകരണം ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തക്കതായ അല്ലെങ്കിൽ വിശ്വസനീയമായ യാതൊരു മറുപടിയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, കേരളത്തിന് മേൽ പഴിചാരിക്കൊണ്ടായിരുന്നു കേന്ദ്രത്തിന്റെ പല വിശദീകരണങ്ങളും വന്നിട്ടുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് കേരളം സുപ്രീം കോടതിയെ വരെ സമീപിക്കുകയുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരളം ഒരു പ്രതിപക്ഷ സഖ്യത്തിലേക്ക്, ഒരു പ്രതിപക്ഷ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനുവരി 15-ാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനും അതുപോലെ തന്നെ ഉപനേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുക്കും എന്നുള്ള പുതിയ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കേന്ദ്രം കേരളത്തോട് അവഗണന കാണിക്കുന്നു എന്ന വാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പ്രതിപക്ഷം അല്പം, അതായത് കേരളത്തോടൊരു കക്ഷി ചേരാൻ പ്രതിപക്ഷം വിസമ്മതിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. മാത്രമല്ല, ഡൽഹിയിലാണെങ്കിൽ കേന്ദ്ര ധനകാര്യ വകുപ്പിന് വേണ്ടി ധനകാര്യ വകുപ്പിന് ഒരു ഹർജി കൊടുക്കാൻ, ഒരു പരാതി കൊടുക്കാൻ വേണ്ടി എളമരം കരീമിന്റെ നേതൃത്വത്തിലെല്ലാം തന്നെ ഒരു നീക്കമുണ്ടായിരുന്നു. ആ നീക്കത്തിൽ UDF MP-മാരെല്ലാം തന്നെ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അന്നേരം UDF MP-മാരെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അല്ലെങ്കിൽ കേരളത്തിലെ നേതൃത്വത്തിന്, ഭരണ നേതൃത്വത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാക്കുകളുണ്ട് എന്നുള്ളതായിരുന്നു അവർ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം തിരുത്തിക്കൊണ്ട് വീണ്ടും എളമരം കരീം അവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അവർ വീണ്ടും പറഞ്ഞത് അതിൽ കേരളത്തിലെ ഭരണപക്ഷത്തെയും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പിനെയും കുറ്റപ്പെടുത്തുന്ന വാക്കുകളൊന്നും തന്നെ ഇല്ല, അതുകൊണ്ട് തങ്ങൾ ഇതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്, തങ്ങൾ ഇതിൽ കൂട്ടിച്ചേരുന്നില്ല എന്നുള്ളൊരു പ്രതികരണമായിരുന്നു MP-മാരുടെ ഭാഗത്തു നിന്നും. എന്നാൽ അതേ സമയം തന്നെയായിരുന്നു കുഞ്ഞാലിക്കുട്ടി മറ്റൊരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ കുഞ്ഞാലിക്കുട്ടി പറയുകയുണ്ടായിരുന്നത്, കേരളത്തിന് ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ അല്ലെങ്കിൽ പ്രശ്നം കേരളത്തിൻ്റെതാണ് എങ്കിൽ കേരളത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കാൻ തയ്യാറാണ് എന്നുള്ളതായിരുന്നു ലീഗിന്റെ നിലപാടെന്നാണ് അന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. ആ കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാടിന് ശേഷം ഇപ്പോഴാണ് വീണ്ടും VD സതീശനും അതുപോലെയുള്ള, അതായത് എല്ലാവരും കൂടി പ്രതിപക്ഷ എല്ലാ കക്ഷികളും കൂടി ചേർന്ന് കൊണ്ടുള്ള ഒരു സംയുക്ത നീക്കത്തിലേക്ക് ഇപ്പോൾ തീരുമാനമാകുന്നത്. കേന്ദ്രം കേരളത്തിന് മേൽ തുടങ്ങിയിട്ടുള്ള അവഗണനയാണെങ്കിലും അതുപോലെ തന്നെ ഈ സാമ്പത്തിക പ്രതിരോധമാണെങ്കിലും വലിയ കാലങ്ങളായി തന്നെ തുടരുകയാണ്. കേരളം ഇതുമായി ബന്ധപ്പെട്ട് പല തവണ കേന്ദ്രവുമായി ചർച്ചയ്ക്ക് തയ്യാറായതാണ്. മാത്രമല്ല, നിർമ്മല സീതാരാമൻ കേരളം സന്ദർശിച്ച സമയത്തും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ നിർമ്മല സീതാരാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേരളം നൽകിയ അപേക്ഷയിന്മേലുള്ള പിഴവുകളാണ് എന്നുള്ളതാണ്. എന്നാൽ കേരളം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത് തങ്ങളുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പിഴവുകളും ഉണ്ടായിരുന്നില്ല, തങ്ങൾ വ്യക്തമായി തന്നെ അതായത് കൃത്യസമയത്ത് തന്നെ എല്ലാ അപേക്ഷകളും സമർപ്പിച്ചതാണ്, അതെല്ലാം തന്നെ കൃത്യമായിരുന്നു എന്ന് തന്നെയായിരുന്നു കേരളത്തിന്റെ അവകാശവാദം. പക്ഷേ അതെല്ലാം തന്നെ നിഷേധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നിർമ്മല സീതാരാമന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ ഈ അടുത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ സന്ദർശിക്കുന്നത്. ആ സാഹചര്യത്തിലും നരേന്ദ്രമോദി കേരളം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ മാറ്റി നിർത്തുന്നു അല്ലെങ്കിൽ അവയൊന്നും തന്നെ നടപ്പിലാക്കുന്നില്ല എന്നുള്ളൊരു പരാതി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആരോപണം കേരളത്തിനെതിരെ ഉന്നയിക്കുകയുണ്ടായിരുന്നു. മാത്രമല്ല, ബ്രാൻഡിംഗ് നടപ്പാക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള വലിയൊരു ആരോപണമെല്ലാം തന്നെ കേരളത്തിന്റെ മുകളിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പക്ഷേ അതേ സമയത്തും കേരളം നൽകിയ ഒരു നിലപാട് അല്ലെങ്കിൽ കേരളം നൽകിയ മറുപടി എന്ന് പറയുന്നത് തങ്ങൾ കൃത്യമായി തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്, തങ്ങളുടെ അപേക്ഷകളെല്ലാം കൃത്യം തന്നെയായിരുന്നു. മാത്രമല്ല ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്ന് മാത്രമാണ് തങ്ങൾ ബ്രാൻഡിംഗ് എല്ലാം തന്നെ ഒഴിവാക്കിയിട്ടുണ്ടായത്, ബാക്കിയെല്ലാം കൃത്യമാണ് എന്നുള്ളതായിരുന്നു വിശദീകരണമായിരുന്നു കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് 2024 ശേഷം, അതായത് 2024 പിറന്നതിന് ശേഷവും വീണ്ടും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഈ ശമ്പള കുടിശ്ശികയാണെങ്കിലും അതുപോലെ തന്നെ സാമ്പത്തിക വിഹിതം വീണ്ടും വെട്ടിച്ചുരുക്കുന്ന പ്രക്രിയ വീണ്ടും തുടർന്നെന്നുള്ളതാണ് യാഥാർത്ഥ്യം. UGCയുടെ ശമ്പള കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ 750 കോടി രൂപയാണ് വീണ്ടും കേന്ദ്രം വെട്ടിച്ചുരുക്കിയത്. മാത്രമല്ല കേരളത്തിന്റെ കടമെടുപ്പ് വായ്പാ പദ്ധതിയുടെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയത് 56,000 കോടി രൂപയോളമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വലിയ തരത്തിലേക്ക് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി വലിയ തലത്തിലേക്ക് വലിയ സമ്മർദ്ദത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഈ ആവശ്യവുമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേരളം കഴിഞ്ഞ നവകേരള യാത്ര നടത്തിയതാണെങ്കിലും അതിന് മുൻപാണെങ്കിലും കേരളം പലപ്പോഴായി ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായൊരു നിലപാടോ വ്യക്തമായൊരു തീരുമാനമോ വന്നിട്ടില്ല. പക്ഷേ ഇനിയാണ്, അതായത് കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം, അതായത് ലീഗ് എന്ത് തന്നെയാണെങ്കിലും അതിന് കൂടെ ഉണ്ടാകും. ലീഗ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രം തങ്ങളോട് ഒരു വിശദീകരണ ചർച്ചയ്ക്ക് തയ്യാറാണ് എങ്കിൽ, അതായത് എല്ലാം തുറന്നു പറയുന്ന, എല്ലാ കാര്യങ്ങളും വ്യക്തമായി തുറന്നു പറയുന്ന സുതാര്യമായൊരു ചർച്ചയ്ക്ക് കേരളം തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസും കേരളത്തിന്റെ കൂടെ, അതായത് ഈ CPM-ന്റെ കൂടെ അല്ലെങ്കിൽ ഭരണപക്ഷത്തോടൊപ്പം നിൽക്കും എന്നുള്ളൊരു വാക്കാന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശേഷമാണ് ഇപ്പോൾ ഒരു യോഗം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വിളിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ആ യോഗത്തിൽ തീർച്ചയായിട്ടും കേരളത്തിന് അനുകൂലമായി തന്നെ ഒരു നിലപാട് ഉണ്ടാകും എന്ന് തന്നെയാണ് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം കേരളത്തിന് ഇത്രയധികം സാമ്പത്തികമായി, ഇതിപ്പോൾ ഭരണപക്ഷത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മറ്റൊരു പാർട്ടിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിലോ അല്ലെങ്കിൽ ഇതേ ഭരണപക്ഷം തന്നെ തുടരുകയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സാമ്പത്തിക വെല്ലുവിളികൾ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയെല്ലാം സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ ചില പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കാൻ പോലും പൈസയില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സപ്ലൈകോ തുടങ്ങി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉച്ചഭക്ഷണത്തിനുള്ള വക പോലും ഇല്ല എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കടന്നു പോവുകയാണ്. പൊതുമേഖല എന്ന് പറയുമ്പോൾ അത് വലിയ തരത്തിൽ ഭാവിയിൽ ജനങ്ങളെയും എല്ലാവരെയും ബാധിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കൂടുതലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിലെങ്കിലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായി നീങ്ങിയില്ലെങ്കിൽ വലിയ തരത്തിലേക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് പോലും അത് നയിക്കും എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗവർണർ arif mohammed khan കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, അതായത് 2023 മുതൽ തന്നെ കേരളമായിട്ടും അതായത് കേരളത്തിലെ ഭരണപക്ഷമായിട്ട് അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് ചില അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകളെല്ലാം തന്നെ വെച്ച് പുലർത്തുകയാണ് ഗവർണറും അല്ലെങ്കിൽ ആ സർക്കാർ ഗവർണർ പോര് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് എല്ലാം തന്നെ കാര്യങ്ങൾ അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യമെല്ലാം തന്നെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സാഹചര്യത്തിൽ ഗവർണർ ഉണ്ടായിരുന്നത് കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ സമയമാണ്, സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനെ പറ്റി ഒരു വിശദീകരണം കേരളത്തോട്, അതായത് കേരളത്തിലെ ഭരണപക്ഷത്തോട് ചോദിച്ചുകൊണ്ടുള്ള ഒരു നീക്കമെല്ലാം തന്നെ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കാണിച്ചു തരുന്നത് കേരളം അത്രമേൽ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഗവർണറുമായി ഇത്തരത്തിലുള്ള ഒരു പോര് നിൽക്കുന്ന സാഹചര്യത്തിൽ ഗവർണർ എപ്പോഴും കേരളത്തിലെ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിൽ, രൂക്ഷമായി പെരുമാറുന്ന സാഹചര്യത്തിൽ തീർച്ചയായും കേരളം അതായത് ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ സാമ്പത്തിക ഒരു പ്രതിസന്ധിയെ മറികടക്കാനാകൂ എന്നുള്ളതാണ്. മാത്രമല്ല, കേന്ദ്രം തുടരുന്നത് ഒരു അവഗണന തന്നെയാണെങ്കിൽ, അതായത് കേന്ദ്രം അവഗണനയാണ് തുടരുന്നതെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ കേന്ദ്രം മറ്റ് സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്ന സ്ഥലത്ത്, മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സ്ഥലത്ത് സമയത്തെല്ലാം തന്നെ ആ രാജ്യത്തിന് അല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക ഭദ്രതയുണ്ടാക്കുന്ന, സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്ന, വ്യാവസായിക മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങളും സഹായങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വാക്കുകളായോ വാഗ്ദാനങ്ങളായോ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതേസമയം തന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ മോദി ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ എന്ത് ഗ്യാരണ്ടിയാണ് എന്ന് തിരിച്ചു ചോദിക്കേണ്ട അവസ്ഥയിലേക്കാണ് കേരളത്തിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും വ്യാവസായിക മേഖലയിലാണെങ്കിലും സാമ്പത്തിക മേഖലയിലാണെങ്കിലും യാതൊരു തരത്തിലുള്ള ഉന്നമനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള യാതൊരു ഗ്യാരണ്ടിയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് കേരളത്തിന്മേൽ എപ്പോഴും അനീതി തന്നെയാണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മോദി കേരളം സന്ദർശിച്ചതിന് ശേഷമെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് മോദിയുടെ സന്ദർശനം കൊണ്ട് കേരളത്തിന് എന്താണ് ഗുണം എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ കേരളം സന്ദർശിച്ച സമയത്തും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് എന്തെങ്കിലും അറുതി ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം ആ സമയത്തും ഉയർന്നു വന്നിരുന്നു. ഈ രണ്ട് സാഹചര്യത്തിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു നേട്ടങ്ങളോ അല്ലെങ്കിൽ യാതൊരു മറുപടിയും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഒരു പ്രതിപക്ഷ ഐക്യവുമായി മുന്നോട്ട് പോവുക മാത്രമാണ് കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു പോം വഴി എന്ന് പറയുന്നത്. എന്ന് തന്നെയാണെങ്കിലും ഈ ഇപ്പോൾ 15-ാം തീയതി ചേരാനിരിക്കുന്ന യോഗത്തിൽ പ്രതിപക്ഷങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷങ്ങളെ കൂടെ നിർത്തുന്ന തരത്തിൽ സുതാര്യമായൊരു ചർച്ചയ്ക്ക് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് തയ്യാറായെങ്കിൽ മാത്രമാണ് വലിയ രീതിയിലുള്ള പ്രതീക്ഷിക്കുന്ന ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ഗുണം ഈ ഒരു യോഗം കൊണ്ടേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അഥവാ വാസ്തവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 15-ാം തീയതി ചേരുന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനാണെങ്കിലും കുഞ്ഞാലിക്കുട്ടിയാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും മറ്റ് ആരാണെങ്കിലും വ്യക്തമായ തുറന്ന് ചർച്ചയ്ക്ക് തന്നെ തയ്യാറാവേണ്ടതുണ്ട്. മാത്രമല്ല, യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഒരു അവസ്ഥ കൂടി കേന്ദ്രം കാണിക്കുന്ന അവഗണന എല്ലാം കൂടി തുറന്ന് കാണിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ മാത്രമേ കേരളം ഇപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്.